നമസ്കാരം, എല്ലാവർക്കും ശുഭദിനം നേരുന്നു. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ചാം ആണ്ട് മാർച്ച് മാസം മുപ്പത്തൊന്നാം തീയതി തിങ്കളാഴ്ച. ജ്യോതിഷപ്രകാരം ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് എങ്ങനെയെന്ന് നോക്കാം. അശ്വതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഇന്നത്തെ ദിവസം സാമ്പത്തിക രംഗത്ത് അപ്രതീക്ഷിത നേട്ടം. ഉദ്യോഗാർത്ഥികൾക്ക് ജോലിക്ക് സാധ്യത. വിദ്യാർത്ഥികൾ ഉപരിപഠനത്തിനു ചേരും. രാഷ്ട്രീയ രംഗത്ത് ഉന്നത പദവി അലങ്കരിക്കും. ബിസിനസ്സിൽ അപ്രതീക്ഷിത നഷ്ട സാധ്യതയുണ്ട്. ഭരണി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഇന്നത്തെ ദിവസം റിയൽ എസ്റ്റേറ്റുമായി ബന്ധപ്പെട്ട് സാമ്പത്തിക നേട്ടമുണ്ടാകും. കടം വാങ്ങിയ പണം തിരികെ നൽകും. പുതിയ സംരംഭങ്ങളിൽ നിന്ന് മാറി നിൽക്കുക എന്നതാണ് ഉചിതം. സർക്കാർ തീരുമാനം അനുകൂലമാക്കാൻ വൈകും. കാർത്തിക നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഇന്നത്തെ ദിവസം കാർഷിക മേഖലയിൽ സാമ്പത്തിക നേട്ടമുണ്ടാകും. അക്ക ഇന്നു കഴിയൂ എന്ന ഭാര്യ ഭർത്താക്കന്മാരോ ഇന്നിക്കും. മക്കളുടെ വളർച്ചയിൽ അഭിമാനിക്കും. സേനാവിഭാഗത്തിലുള്ള വൈർക്ക് സ്ഥാനക്കയറ്റം. മാധ്യമരംഗത്തുള്ള വൈർ വിമർശനങ്ങളെ അതിജീവിക്കും. രോഹിണി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഇന്നത്തെ ദിവസം പാർട്ട് ടൈം ജോലിയിൽ നിന്ന് ലാഭമുണ്ടാകും. രണ്ടാം സന്നദ്ധാന ഭാഗ്യമുണ്ടാകും. ആധ്യാത്മിക കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധിക്കും. ബന്ധുക്കളുടെ പ്രാർത്ഥന കൈൽ ഫലം കാണും. അശുഭവാർത്ത കൈൽ മനസ്സിനെ ബാധിക്കും. മകയിരം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഇന്നത്തെ ദിവസം കലാരംഗത്ത് ആദരവും അംഗീകാരവും ലഭിക്കും. ബന്ധുക്കളിൽ നിന്ന് സഹായങ്ങൾ ലഭിക്കും. വിദേശയാത്ര സഫലമാകും. വസ്ത്രവ്യാപാര രംഗത്തുള്ളവർക്ക് സാമ്പത്തിക നേട്ടമുണ്ടാകും. സുഹൃത്തുക്കളുമായി കലഹ സാധ്യത. തിരുവാതിര നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഇന്നത്തെ ദിവസം കാലങ്ങളായി നടന്നു വരുന്ന വ്യവഹാരങ്ങളിൽ തീർപ്പു ഉണ്ടാകും. നഷ്ടപ്പെട്ട ഇന്നു കരുതിയ പിതൃസ്വത്ത് തിരികെ ലഭിക്കും. മക്കളുടെ വിദ്യാഭ്യാസ കാര്യത്തിനായി ദൂരയാത്ര ചെയ്യേണ്ടി വരും. അനുയോജ്യമായ വിവാഹബന്ധം ലഭിക്കും. പുണർതം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഇന്നത്തെ ദിവസം സാമ്പത്തിക തടസ്സങ്ങൾ മാറും. സാംസ്കാരിക രംഗത്തുള്ളവർ മറ്റുള്ളവരുടെ പ്രശംസ നേടും. വിവാഹാലോചന കൈൽ സഫലമാകും. ഉദ്യോഗസ്ഥർക്ക് സ്ഥാനമാറ്റം. സർക്കാർ കാര്യങ്ങളിൽ തീരുമാനം അനുകൂലമാകും.
പൂയം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഇന്നത്തെ ദിവസം വിവിധ മേഖലകളിൽ സ്വയം തൊഴിൽ ചെയ്യുന്നവർക്ക് സാമ്പത്തിക നേട്ടമുണ്ടാകും. വിനോദയാത്രയിൽ പങ്കാളിയാവും. കൂട്ടുകാഴ്ച വട്ടത്തിൽ അപ്രതീക്ഷിത നഷ്ട സാധ്യത കാണുന്നു. അന്യദേശവാസത്തിന് യോഗം. വാഹനം കാരണം ചെലവ് കൂടും. ആയില്യം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഇന്നത്തെ ദിവസം പുതിയ വാഹനം വാങ്ങുന്നതിന് അനുകൂല സമയം. തൊഴിൽ മേഖല ഇച്ഛപ്പെട്ടും. പുതിയ സംരംഭങ്ങൾ തുടങ്ങും. പ്രതീക്ഷിക്കാത്ത ഭാഗ്യാനുഭവങ്ങൾ ഉണ്ടാകും. വിവാഹാലോചന തടസ്സപ്പെട്ടേക്കും. സഹോദരങ്ങൾക്ക് ക്ഷേമമുണ്ടാകും. മകം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഇന്നത്തെ ദിവസം ഉന്നത വിദ്യാഭ്യാസത്തിന് അവസരമുണ്ടാകും. പൊതുവെ എല്ലാ രംഗങ്ങളിലും അനുകൂലമായ വാരം. കാർഷിക മേഖലയിൽ നിന്നുള്ള വരുമാനത്തിൽ കുറവ് ഉണ്ടാകും. ഉദ്യോഗാർത്ഥികൾക്ക് അവസരങ്ങൾ ലഭിക്കും. പൂരം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഇന്നത്തെ ദിവസം ഉദ്യോഗസ്ഥർക്ക് സഹപ്രവർത്തകരുടെ സഹകരണമുണ്ടാകും. വിദ്യാഭ്യാസത്തിൽ പുരോഗതി. നാണ്യവിളകളിലൂടെ വരുമാനം ലഭിക്കും. പ്രണയവിവാഹം സഫലീകരിക്കും. മാതാവിന്റെ ആരോഗ്യകാര്യത്തിൽ ശ്രദ്ധ വേണം. ഉത്രം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഇന്നത്തെ ദിവസം സാമ്പത്തിക രംഗത്ത് അഭിവൃദ്ധിയുണ്ടാകും. ഗൃഹനിർമ്മാണം തുടങ്ങും. നാൽക്കാലികളിയിൽ നിന്ന് ലാഭമുണ്ടാകും. വിദ്യാർത്ഥികൾ പഠനത്തിൽ കൂടുതൽ ശ്രദ്ധിക്കണം. നാഡീരോഗങ്ങൾ അസ്വസ്ഥതയുണ്ടാക്കും. അത്തനക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഇന്നത്തെ ദിവസം സാഹിത്യരംഗത്ത് ആദരിക്കപ്പെടും. കുടുംബ ബന്ധങ്ങളിലെ പാളിച്ചകൾ മാറും. കോടതി വ്യവഹാരങ്ങളിൽ നീണ്ടുപോകും. അനാവശ്യ ചെലവുകൾ വർദ്ധിക്കും. സാഹസിക പ്രവൃത്തികളിൽ ഏർപ്പെടാതിരിക്കുക. ചിത്തിര നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഇന്നത്തെ ദിവസം ഗവേഷണ വിദ്യാർത്ഥികൾക്ക് അനുകൂല സാഹചര്യം. മനസ്സിന് ഇണങ്ങിയ വീട്ടിൽ താമസം തുടങ്ങും. ഉദ്യോഗത്തിൽ സ്ഥാനമാറ്റം. പ്രതിരോധ മേഖലയിലുള്ളവർക്ക് കഠിനാധ്വാനം വേണ്ടിവരും. ബിസിനസ്സിൽ നഷ്ടസാധ്യത. ചോതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഇന്നത്തെ ദിവസം വിദേശത്തുള്ളവർക്ക് നാട്ടിൽ വരാനാകും.
കട്ടും കൊടുത്ത പണം തിരികെ ലഭിക്കും. ഏറ്റെടുത്ത ദൗത്യം സംതൃപ്തിയോടെ ചെയ്തു തീർക്കും. വിജയപ്രതീക്ഷയോടെ മത്സര പരീക്ഷകളെ സമീപിക്കും. പഠന സാഹചര്യം മെച്ചപ്പെടും. വിശാഖം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഇന്നത്തെ ദിവസം വിജയ സാധ്യത വിലയിരുത്തി കർമ്മ മണ്ഡലത്തിൽ മാറ്റം വരുത്തും. ആഗ്രഹ സാഫല്യത്തിനായി അശ്രാന്ത പരിശ്രമം വേണ്ടിവരും. ആഗ്രഹിച്ച ജോലി ലഭിക്കാത്തത് മനോവിഷമമുണ്ടാക്കും. കാലാവസ്ഥാമാറ്റം കാർഷിക വരുമാനത്തെ ബാധിക്കും. അനിഴം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഇന്നത്തെ ദിവസം അധ്വാനിക്കാനുള്ള മനസ്ഥിതി നേട്ടങ്ങളുണ്ടാകും. കുട്ടികളുടെ കാര്യത്തിൽ സന്തോഷിക്കാനവസരമുണ്ടാകും. തർക്കങ്ങൾ പരിഹരിക്കും. പരമ്പരാഗത തൊഴിലിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് ജോലി നഷ്ടത്തിന് സാധ്യത. തൃക്കേട്ട നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഇന്നത്തെ ദിവസം ആഗ്രഹിച്ച പഠന വിഷയം തിരഞ്ഞെടുക്കും. സംയുക്ത സംരംഭങ്ങളിൽ പണം മുടക്കും. കർമ്മ രംഗത്ത് കൂടുതൽ ശ്രദ്ധ പതിപ്പിക്കും. ഓൺലൈൻ ബിസിനസ്സിൽ അപ്രതീക്ഷിത നഷ്ടം സംഭവിക്കും. വിയോഗ ദുഃഖ സാധ്യതയുണ്ട്. മൂലം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഇന്നത്തെ ദിവസം പുതിയ ഉദ്യമങ്ങൾ ഗുണകരമാകും. വാഗ്ദാനങ്ങൾ നിറവേറും. തൊഴിൽ രംഗത്ത് തിരക്ക് വർദ്ധിക്കും. വാഗ്വാദങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കണം. വീട്ടിൽ വ ഇന്നു പോകാൻ സാധിക്കൂ എന്ന തരത്തിൽ ഉദ്യോഗത്തിൽ മാറ്റമുണ്ടാകും. പൂരാടം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഇന്നത്തെ ദിവസം വിദ്യാർത്ഥികൾ ഉന്നത വിജയം കരസ്ഥമാക്കും. ധനപരമായി നേട്ടങ്ങളുണ്ടാകും. ഗുണകരമായ കാര്യങ്ങൾ സംഭവിക്കും. വേണ്ടപ്പെട്ടവരുടെ ഭാഗത്തുനിന്ന് എതിർപ്പുകൾ ഉണ്ടായേക്കാം. പ്രണയബന്ധത്തിൽ വിള്ളലുണ്ടാകും. ഉത്രാടം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഇന്നത്തെ ദിവസം സ്ഥലമിടപാടുകളിലൂടെ നേട്ടം. മക്കൾക്ക് വിദേശത്തേക്കു പോകാൻ സാഹചര്യമുണ്ടാകും. യാത്രകൾ ഗുണകരമാകും. സ്വന്തം നിലപാടുകളിൽ ഉറച്ചു നിന്ന് പോരാടും. പിതൃതുല്യരുടെ ആരോഗ്യത്തിൽ ആശങ്കയുണ്ടാകും. തിരുവോണം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഇന്നത്തെ ദിവസം വിദേശ ജോലിയുള്ളവർക്ക് സ്ഥാനക്കയറ്റം ലഭിക്കും. കർമ്മ രംഗത്ത് കർക്കശ നിലപാട് സ്വീകരിക്കും. മറ്റുള്ളവരോടുള്ള പെരുമാറ്റം ശ്രദ്ധിക്കുക. വിദ്യാർത്ഥികൾ പഠന കാര്യത്തിൽ ശ്രദ്ധിക്കുക. വിവാഹബന്ധത്തിൽ വിള്ളലുണ്ടാകും.
അവിട്ടം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഇന്നത്തെ ദിവസം കരായിർ ജോലികളിൽ നിന്ന് വരുമാനമുണ്ടാകും. കൂട്ടുകച്ചവടത്തിൽ നഷ്ടത്തിന് സാധ്യത. പുതിയ വ്യാപാര സ്ഥാപനം തുടങ്ങും. ഉന്നത വിദ്യാഭ്യാസ മേഖലയിലുള്ള മേലധികാരികളുടെ അപ്രീതിക്ക് പാത്രമായേക്കും. ചതയം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഇന്നത്തെ ദിവസം പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കും. ആത്മീയതയിലൂടെ മനഃ സമാധാനം നിലനിർത്തും. വിദേശ ജോലി ഉപേക്ഷിച്ച് കാർഷിക മേഖലയിൽ ശ്രദ്ധിക്കും. സന്താന ഭാഗ്യമുണ്ടാകും. കൈത്തറി മേഖലയിൽ ഉണർവ്. അപ്രതീക്ഷിത നഷ്ടമുണ്ടാകും. പൂരുരുട്ടാതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഇന്നത്തെ ദിവസം പുതിയ ഉദ്യമങ്ങൾ ഗുണകരമാകും. ഉത്തരവാദിത്വങ്ങളിൽ കൃത്യത പുലർത്തും. ജീവിതത്തിൽ വരുത്തുന്ന ചിട്ടകൾ ഗുണം ചെയ്യും. തൊഴിലിൽ അഭിവൃദ്ധി, കായികരംഗത്ത് നേട്ടങ്ങൾ, വിദ്യാർത്ഥികളിൽ അലസത എന്നിവയ്ക്ക് സാധ്യത. ഉത്രട്ടാതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഇന്നത്തെ ദിവസം ആത്മാർത്ഥമായ പ്രവർത്തനങ്ങളാൽ മേലധികാരികളുടെ പ്രീതി നേടും. കൃഷിയിൽ നിന്ന് ആദായമുണ്ടാകും. ഗൃഹപ്രവേശം മംഗളകരമാകും. മുതിർന്ന കുടുംബാംഗങ്ങളെ രോഗങ്ങൾ അലട്ടാം. വിദേശയാത്രയ്ക്ക് സമയം അനുകൂലമല്ല. രേവതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഇന്നത്തെ ദിവസം വ്യാപാര മേഖലകളിൽ സാമ്പത്തിക നേട്ടമുണ്ടാകും. പ്രതിസന്ധികളെ മറികടക്കാൻ കഠിന പ്രയത്നം വേണ്ടിവരും. ആത്മവിശ്വാസക്കുറവു മൂലം മോഹക്കച്ചവടത്തിൽ നിന്ന് പിന്മാറും. രാഷ്ട്രീയ പ്രവർത്തനങ്ങളിൽ സജീവമായി ഇടപെടും.